ഇതെന്താ ടീച്ചറെ ഒരു മാറ്റം എന്ന് ചോദിച്ചായിരുന്നു ഓഗസ്റ്റ് 1-ന് കോട്ടൂർ ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉച്ചഭക്ഷണത്തിനിരുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഷ്കരിച്ച മെനു പ്രകാരമുള്ള ഉച്ചയൂണായിരുന്നു അത്.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടിൽ വെച്ച് തന്നെ നമുക്ക് സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഉച്ചഭക്ഷണം വനമേഖലയിലെ കുട്ടികളെ സംബന്ധിച്ച് പലപ്പോഴും ഇത്തരത്തിലുള്ള വിഭവങ്ങൾ ഒരിക്കലും കിട്ടാറില്ല. ബിരിയാണിയെ കിട്ടിയ കുട്ടികൾ ഏറെ സന്തോഷം. കാരണം എഗ്ഗ് ബിരിയാണി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അത് എല്ലാ പ്രോട്ടീനും ഉള്ള ആഹാരം തന്നെയാണ്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായമുണ്ട്, അതുപോലെ തന്നെ ഈ വ്യാപാരി വ്യവസായികളുടെ സഹായമുണ്ട്, ചെറുകിട കർഷകരുണ്ട്. അവരിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജൈവ പച്ചക്കറി കൊണ്ട് യാതൊരു വിധത്തിലുള്ള മലിനീകരണവും ഇല്ലാത്ത ഭക്ഷണമാണ് ഈ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂർ UP സ്കൂളിലെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നത്.
കാർഷിക ഗ്രാമമാണ് കോട്ടൂർ. പുതിയ മെനു നടപ്പാക്കാൻ ചെലവ് കൂടുതലായതിനാൽ രക്ഷകർത്താക്കളും അധ്യാപകരും വീടുകളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളൊക്കെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരാറുണ്ട്.
സ്കൂളിൽ ബിരിയാണി കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് വളരെയധികം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ കുട്ടികൾക്ക് വളരെ നമ്മുടെ ഇവിടെ കൊടുത്തപ്പോൾ നമുക്ക് നേരിട്ട് അനുഭവപ്പെട്ടതാണ്. കുട്ടികൾ വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും മറ്റു കുട്ടികളോട് പറയുന്നു, രക്ഷകർത്താക്കളോട് പറയുന്നു, മറ്റേ അങ്ങനെ നമ്മളോടൊക്കെ ക്ലാസ്സിൽ വന്ന് പറയുന്നു, സാറേ ഇന്ന് ബിരിയാണി ആയിരുന്നു, നല്ല രസമായിരുന്നു, നമുക്ക് ഇനി ഇതുപോലെ എല്ലാ ദിവസവും കിട്ടണം എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കുട്ടികളുടെ ഒരു.
ബിരിയാണി, ലെമൺ റൈസൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. സോയ കറി എല്ലാം. ഞാൻ ഇപ്പോൾ ഈ സ്കൂളിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുതിയ മെനു. എനിക്ക് വളരെ സന്തോഷമായി.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാ ഇത് ഒരാഴ്ചയിൽ ഇങ്ങനെ ബിരിയാണിയൊക്കെ വയ്ക്കുന്നത്.
കുട്ടികൾ റിക്വസ്റ്റ് അനുസരിച്ച് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പുതിയ മെനു വന്നത് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. സ്കൂളിൽ ആദ്യമായിട്ടാണ് ബിരിയാണി, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് നമുക്കുണ്ട്.
ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ബിരിയാണിയിൽ എന്തൊക്കെ കറി ഉണ്ടായിരുന്നു?
ചിക്കൻ ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇഷ്ടമായി ടീച്ചറെ എന്ന് കുട്ടികൾ പറയുമ്പോൾ അധ്യാപകർ ഹാപ്പി. മെനു പരിഷ്കരിച്ച് നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹാപ്പി. പോഷക സമൃദ്ധമായ ആഹാരം കുട്ടികൾ കഴിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളും ഹാപ്പി. പ്രേം ശശിക്കൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.